നമുക്കിന്ന് pavakka kichadi വെക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. ഗ്രാം വെയിറ്റ് വരുന്ന ഒരു പാവയ്ക്കയാണ് ഞാൻ എടുത്തേക്കണത്. അത് നമുക്ക് കനം കുറഞ്ഞ് വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. കനം കുറച്ച്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടായിട്ട് പൊളത്തിയിട്ട് അരിഞ്ഞാലും മതി. ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം.
ഇനി നമുക്ക് പച്ചമുളക് അരിഞ്ഞെടുക്കാം.
നമ്മളിപ്പോൾ എയർ ഫ്രൈ ഉപയോഗിച്ചാണ് ഇത് വറുക്കാൻ പോകുന്നത്. എയർ ഫ്രൈ ഇല്ലാത്തവർ വെളിച്ചെണ്ണയിൽ വറുത്ത് എടുത്താലും മതി. ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ പച്ചമുളക് കൂടി വെച്ചിട്ടുണ്ട്.
നമുക്ക് കുറച്ച് ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം.
നൂറ്റി എൺപത്തഞ്ച് ഡിഗ്രിയിൽ പതിനഞ്ച് മിനിറ്റ് നമുക്ക് വയ്ക്കാം. ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. നാല് സ്പൂൺ തേങ്ങ, ഒരു അര സ്പൂൺ കടുക്. കടുക് തേങ്ങയുടെ കൂടെ തന്നെ അരയ്ക്കണം. അരച്ചെടുക്കാം. നമുക്കിത് ഫ്രൈ ആയോ എന്ന് നോക്കാം. നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഒരു കപ്പ് പുളിക്കാത്ത തൈര്, അതൊന്ന് ഉടച്ചെടുക്കണം. ഈസ്റ്റിൻ്റെ തൈരാണ് എടുത്തേക്കണത്, അതിനധികം പുളിയില്ല. ഉടച്ചെടുക്കാം. നന്നായിട്ട് ഇതിൻ്റെ കട്ടയൊക്കെ കളയണം. കട്ടയൊക്കെ ഉടച്ചെടുക്കണം. ഈ തൈരിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഒഴിക്കുക. അധികം വെള്ളം പാടില്ല. വീണ്ടും നമ്മളൊന്നുകൂടി ഇളക്കി യോജിപ്പിക്കണം. ഉപ്പ് നമുക്കിടാം, ഒരു അര സ്പൂൺ മതിയാവും. pavakka ഫ്രൈ ചെയ്തത് ഇതിലേക്കിടാം. വറ്റൽമുളകും കൂടി വറുത്തത് ഇങ്ങോട്ടിടാം. മാറ്റി വെച്ച pavakka ഇതിൻ്റെ പുറത്ത് ഗാർണിഷ് ചെയ്യാം. pavakka kichadi റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.